Hello, welcome to Divya's Paradise. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ? ഇത് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കാൻ പോയതായിരുന്നു. കടലപ്പരിപ്പാണത്. അപ്പോൾ അത് വീണതും പിന്നെ അത് കഴുകിയതും ഉണക്കാൻ വെച്ചതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മുഴുവനും ഉണങ്ങിയിരുന്നില്ല. അപ്പോൾ രാത്രി ആയപ്പോഴും മുഴുവൻ ഉണങ്ങിയില്ല. അപ്പം അമ്മ പറഞ്ഞു ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് സ്മെല്ലൊക്കെ വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു. എന്നിട്ട് എടുത്ത് വെള്ളത്തിലിട്ടു പരിപ്പ് വട ഉണ്ടാക്കാൻ. ഏതായാലും അച്ഛന് കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഞാനത് മേടിച്ചത്. അപ്പം ശരി, പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണിത്. മുഴുവനെടുത്തു. പക്ഷെ എന്താ രസം എന്ന് വെച്ചാൽ ഇഞ്ചിയില്ല. പച്ചക്കറി വണ്ടി ശനിയാഴ്ച വന്നില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കറി നമ്മൾ ശനിയാഴ്ച വാങ്ങല്ലേ, ഇത് കൂടെ വണ്ടി വരുമ്പോഴേ. അപ്പോൾ ഈ കഴിഞ്ഞ ശനിയാഴ്ച വന്നില്ല. അതുകൊണ്ട് പച്ചക്കറിയിൽ ഇഞ്ചിയില്ല. നമ്മളെ തൊടിയിൽ ഇഞ്ചി ഇല്ല എന്ന് തോന്നുന്നു. അമ്മ ഇഞ്ചി കിട്ടുമോ നോക്കാൻ പോയിട്ടുണ്ട്. പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരണോ ചോദിക്കണ്ട അച്ഛൻ. വേണം വേണം, ഒക്കെ കഴിഞ്ഞു. ന്യൂ ഇയറായിട്ട് പച്ചക്കറി ഇല്ലാതെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് കരപര നരച്ചെടുക്കണമല്ലോ, പരിപ്പ് വടയ്ക്ക് അങ്ങനെയല്ലേ. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയില്ല, സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഉണ്ട്. അതിടാം. ഇഞ്ചി ഞമ്മ കൊണ്ടുവരാൻ നോക്കട്ടെ, കിട്ടിയാൽ ഇടും, ഇല്ലെങ്കിൽ ഇത് ഏതായാലും ഒന്ന് അരച്ചു വെക്കട്ടെ. അപ്പോൾ നമുക്കത് നോക്കാം. രണ്ടടേ ഇഞ്ചി കിട്ടിയിട്ടാ. അമ്മ അപ്പുറത്തെ തൊടിയിൽ നിന്ന് അവിടെ ഉണ്ട്,
ചോദിച്ചു പഠിച്ചു.
അവിടുന്ന് കിട്ടി. ഇത് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങൾ. ഇത് എല്ലാം കൂടെ നമ്മൾ പരിപ്പിൻ്റെ കൂടെ, അതായത് കടലപ്പരിപ്പിൻ്റെ കൂടെ ഇട്ട് ചതയ്ക്കുകയാണ്. അപ്പോൾ പിന്നെ ചെറുതായിട്ട് നുറുക്കണ്ട, എന്നാലും മിക്സിയിലിടാൻ പാകത്തിന് ആക്കണം. ഒന്നിച്ചിട്ട് ചതച്ചാൽ മതി. ഇപ്പോൾ ഇട്ട് ചതയ്ക്കാം. വേണ്ടിവരും. കറിവേപ്പില, ഇടാം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചതയ്ക്കാം നമുക്ക്. പച്ചമുളകും ഉണ്ട് കേട്ടോ ഒരെണ്ണം. ഇനി നമ്മുടെ അപ്പ ഈ ചേട്ടായിയുടെ കൂടെ ചേർത്തരയ്ക്കാം. മിക്സിയുടെ ജാറെടുത്തു. വെളിച്ചല്ലല്ലോ. ഓക്കെ, ഒക്കെ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള കസരത്താണ് സ്ഥലം. ഇതിലേക്ക് നമുക്ക് കടലപ്പരിപ്പ് പിന്നെ കുറച്ചിടാം. ഒരു കഷ്ണം മുളക്. ഈശ്വര, ഇഞ്ചി. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കര വരാന്നറിയാവോ? ഈ ഒരു പരുവത്തിലാണ് ഇത് അരയേണ്ടത്. ഇടയിൽ ഓരോ മണി ഇങ്ങനെ കിടക്കണം. പരിപ്പ് വട ഈ അങ്ങനെ കാണാറുണ്ടല്ലോ. ഒട്ടും വെള്ളം ഒഴിക്കാതെ കേട്ടോ അരച്ചത്. നമ്മൾ കുതിർത്താൻ വെച്ചില്ലേ, അതിൽ വെള്ളം മാത്രമേ ഉള്ളൂ, ആ ഒരു നനവേ ഉള്ളൂ. അത് തന്നെ ഊറ്റിയിട്ടാണ് നമ്മൾ അരയ്ക്കാൻ എടുക്കണത്. ഇപ്പോൾ മറ്റേ ഉഴുന്നുവടയ്ക്ക് അരയ്ക്കണ പോലെ സ്മൂത്തായിട്ടൊന്നും അരയണ്ട. ആദ്യമായിട്ട് പരിപ്പ് വടയൊക്കെ ട്രൈ ചെയ്യണവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. ഞാൻ ഈ സാധനം ഒരു തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞു അതൊക്കെ കുറച്ചുകൂടെ വേണമെന്ന്. അപ്പം ഇതെന്താവുമെന്ന് അറിയില്ല, ഉണ്ടാക്കി നോക്കിയാലറിയാം. അപ്പോൾ ഇത് മുഴുവനായിട്ടും അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ പകുതി അരച്ചുള്ളൂ, ഇനി കുറച്ചുകൂടെ ഉണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇടാം.
ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെറ്റും അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇഞ്ചി, സവാള, പച്ചമുളക്, കറിവേപ്പില, അത് മാത്രമേ, കടലപ്പരിപ്പും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കരപരാന്ന് അരച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇതിന് പാകത്തിന് ഉപ്പ് ചേർക്കണം. ഏതായാലും മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. ഓക്കെ. ഹലോ ഗൈസ്, ഇത് കണ്ടോ? ഇത് കണ്ടോ? നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയതാ, മൈസൂർ പൂവനാണ്. ഇതിൽ ഇവിടെ പഴുത്ത് കഴിഞ്ഞാലേ അച്ഛന് ഷുഗർ, എനിക്കാണെങ്കിൽ ഈ തണുപ്പുള്ള പഴം കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ എന്താ, എന്നാലും എനിക്കും അച്ഛനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ തണുത്തത് അങ്ങനെ മുമ്പേ മൈസൂർ പൂവൻ അങ്ങനെ കഴിച്ചിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു വെച്ചത് കൊലച്ചപ്പോൾ ഉപ്പേരി വയ്ക്കാടുത്തു പച്ചക്കായകളൊക്കെ. എന്നിട്ടിത് അവിടെ നിന്ന് പഴുത്തതാ ബാക്കി. നോക്ക്, പഴുത്തു. അപ്പോൾ അച്ഛനത് വെട്ടിക്കൊണ്ടുവന്നു. ഇങ്ങനെ പഴം ഉണ്ടാവും നമ്മുടെ തൊടിയിൽ, വെള്ളം കൊടുക്കണ്ട, വളവും കൊടുക്കണ്ട. ഈ സാധനം ഒരു വളവും ചേർക്കാതെ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് പഴുത്താലേ, നല്ല മധുരവും. പക്ഷെ എന്ത് ചെയ്യാനാ, ആലുങ്ക പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ട് പറഞ്ഞ അവസ്ഥയുണ്ട്. തണുത്ത പഴം കഴിക്കണ്ട എന്ന് പറഞ്ഞു. കണ്ടോ ഗൈസ്, പഴം മൈസൂർ പൂവൻ. ഈ മൈസൂർ പൂവന് തെക്കൻ ഭാഗങ്ങളിലേക്ക് പാളയൻ കോടൻ എന്ന് പറയും തോന്നുന്നു. പാളയം കോടൻ പഴം അത് മൈസൂർ പൂവനാണെന്ന് എവിടെ കേട്ടിട്ടുമുണ്ട്. ഈ മാവിൽ നമുക്കിത്തിരി ഉപ്പിടാം. ഞാൻ നേരത്തെ ഉപ്പിട്ടിരുന്നില്ല, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കണം. ഉപ്പ് എത്ര വേണ്ടിയിരുന്നറിയില്ല, ഒരു കണക്കിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കണം. രാവിലെ കൂട്ടി വെച്ച മാവാണ്.
ഫ്രിഡ്ജിലേക്കൊന്നും വെച്ചില്ല കേട്ടോ ഞാൻ. ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ ഹാർഡായാലോ എന്ന് വിചാരിച്ചിട്ട് അന്നൊരിക്കൽ ഉഴുന്ന് വടയുടെ മാവ് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം അത് എടുത്തുണ്ടാക്കിയപ്പോൾ ഭയങ്കര ഹാർഡായ പോലെ. പിന്നെ ഞാൻ ആ മാവൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടൊക്കെയാണ്. അപ്പം ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം എന്താവുമെന്ന്. സവാളയൊക്കെ ചേർത്തതുകൊണ്ടേ ഒരു സ്മെല്ല്, ഈ സവാള നനഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതില്ലേ, അതുപോലെ. നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചീനച്ചട്ടി ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അടുപ്പ് കത്തിച്ചു. ഞാൻ ഒന്ന് ചൂടാവട്ടെ. ചീനച്ചട്ടി ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കണത്. കുറച്ചൊഴിക്കാം, ഒരുപാട് ഒഴിച്ചാലേ പിന്നെ അതങ്ങ് വേസ്റ്റ് ആവുമല്ലോ. പിന്നെ വീണ്ടും നമ്മൾ അതന്നെ ഇങ്ങനെ റീയൂസ് ചെയ്യണം, പപ്പടം കാച്ചാനും വറുത്തിടാനും ഒക്കെ അങ്ങനെ. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, ഇനി ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടോ. അപ്പം നമുക്ക് ഈ വട ഓരോന്നായിട്ട് എടുക്കാം. ഇത് ചൂടാം. അതിനാദ്യം കൈ നമ്മൾ എന്താ പറയുക, ഒന്ന് വെള്ളം തൊട്ട്, വെള്ളം അതിലേക്ക് തെറിച്ചോ. കൈ നന്നായിട്ടേ ഇങ്ങനെ വെള്ളം തൊട്ടിട്ടൊന്ന് തടവ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മാവിങ്ങനെ വെച്ചിട്ട്, അറിയാലോ പരിപ്പ് വടയുടെ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട്, ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം കൊണ്ടൊന്ന് തൊട്ടത്. നമുക്ക് ഇതായിലിടാം എണ്ണയിൽ. ഓക്കെ, അതുപോലെ അതിട്ട ഉടനെ നമ്മൾ തീ താഴ്ത്തി കൊടുക്കണേ, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. മുകൾ ഭാഗം പെട്ടെന്ന് കരിയും, ഉള്ളു വേഗത്തുമില്ല. അടുത്ത വട നമുക്ക് ഇട്ട് കൊടുക്കാം അങ്ങനെ. വലിയ ചീനച്ചട്ടി ആയതുകൊണ്ടേ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാറ്റ് വീശുന്നുണ്ട് പുറത്തുനിന്ന്, ഇപ്പോൾ ജനൽ തുറന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൗണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, അപ്പോൾ പെട്ടെന്ന് മൂക്കും. തിരിച്ച് ഇട്ട് കൊടുത്തു ഒന്ന് ആദ്യം ഇട്ടത്.
ഇത് ആദ്യം ഇട്ടത് നമ്മൾ എടുക്കാം കേട്ടോ. ഈ കളറായിട്ടുണ്ട്. എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഒന്ന് തിന്ന് നോക്കിയാലേ അറിയുള്ളൂ. നോക്കിയിട്ട് പറയാം. ഏതായാലും ചെറുതാണ്, ഞാൻ ചെറുതാക്കിയിട്ടാണ് ഞാൻ പരത്തിയത്. നമുക്ക് ഇച്ചിരി വലുതാക്കി പരത്തി വെക്കാം. ആദ്യത്തെ എങ്ങനെയുണ്ട് നോക്കട്ടെ. നമുക്ക് വാങ്ങാം കേട്ടോ. ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കളറ് കാണുമ്പോൾ. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഞാൻ തീ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ നല്ലോണം. അടുത്ത സെറ്റ് ഇടാറാകുമ്പോഴത്തേക്കും. എന്നിട്ട് ഇത് ഇട്ട ഉടനെ തീ കുറച്ച് വയ്ക്കും വേണം. ആദ്യം ഇട്ടത് നമുക്ക് വാങ്ങിക്കാറായിട്ടോ. മൂത്തത് നന്നായിട്ട്. ഒരുപാട് നേരം ഇട്ടാൽ ചിലപ്പോൾ ഇത് കല്ല് പോലെ ആയാലോ. നോക്കിയേ, അപ്പോൾ ഇത് നമുക്ക് വാങ്ങാം. ഇതും ഓൾമോസ്റ്റ് ആയി.
അങ്ങനെ നമ്മുടെ പരിപ്പ് വട എല്ലാം റെഡി ആയിട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് വട, പരിപ്പ് വട, പരിപ്പ് വട, പക്കവട. എനിക്ക് ആ പാട്ട് ഓർമ്മ വരുന്നു കേട്ടോ. ഇതൊരെണ്ണം കുറച്ച് ഡാർക്കിഷ് ആയിപ്പോയി, കുറച്ചധികം നേരം എണ്ണയിൽ കിടന്നു. ബാക്കിയെല്ലാം റെഡി. അച്ഛൻ കഴിച്ചു കേട്ടോ, അച്ഛൻ ഇപ്പോൾ കഴിച്ചു. ഇപ്പോൾ ഞാനൊരെണ്ണം ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പൊട്ട് പൊട്ടിച്ചിട്ട്. അപ്പം ഞാൻ അത് കഴിക്കണം. അങ്ങനെ നമ്മുടെ പരിപ്പ് വട റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് കണക്കാക്കാം പരിപ്പ് വട വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ പരിപ്പ് വട? എടുത്തോ എടുത്തോ. ഓക്കെ, അപ്പം ഇനി ഞാനെൻ്റെ പാലും വെള്ളവും, ഇന്ന് പാലും വെള്ളമോ പാലും വെള്ളം ബൂസ്റ്റ് കഴിഞ്ഞു, ഇനി ബൂസ്റ്റ് വാങ്ങിക്കണം. അപ്പം ഞാൻ പാലും വെള്ളം കുടിക്കട്ടെ. അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് വടയും കഴിക്കട്ടെ കേട്ടോ. Tata, bye bye.